ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു പ്രമോയിലേക്ക് സ്വാഗതം.
വരാനിരിക്കുന്ന കഥയിൽ ഉല്ലാസ് എന്നൊരാൾ ഹരിയുടെ വീട്ടിലേക്ക് വരികയാണ്. ഹരിയോട് ചോദിക്കുകയാണ് ഹരിയുടെ കവിതകളൊക്കെ പ്രസിദ്ധീകരിച്ചോട്ടെ എന്നൊക്കെ. ഉല്ലാസിനെ അമ്മാവനും ഹരിയുമാണെങ്കിൽ സ്വീകരിച്ചിരുത്തുന്നുണ്ട്. ഉല്ലാസിനോട് സംസാരിച്ചതിന് ശേഷം നിത്യ അവിടേക്ക് വരുമ്പോൾ നിത്യയോട് ഹരി കാര്യമൊക്കെ പറയുന്നുണ്ട്. ഹരി നിത്യയോട് പറയുന്നുണ്ട്, ഉല്ലാസ് വന്നിരിക്കുന്നത് എന്റെ കവിതകൾ പ്രസിദ്ധീകരിച്ചോട്ടെ എന്ന് ചോദിക്കാൻ വേണ്ടിയാണെന്ന്. അയാൾക്കാണെങ്കിൽ എന്റെ കവിതയൊക്കെ ഒരാരാധിക അയച്ചു കൊടുത്തെന്നാണ് പറഞ്ഞത്. ഹരി അങ്ങനെ പറയുമ്പോൾ നിത്യ പുഞ്ചിരിക്കുന്നുണ്ട്. നിത്യയാണ് അതൊക്കെ അയച്ചു കൊടുത്തിരിക്കുന്നത്. അതേ സമയത്ത് അമ്മാവനാണെങ്കിൽ അകത്തിരുന്ന് ഉല്ലാസിനോട് പറയുന്നുണ്ട്, നിത്യയും ഹരിയും ഭയങ്കര അടുപ്പമാണ്, താൻ ആ കാര്യത്തെക്കുറിച്ചൊന്നും ചോദിക്കണ്ടെന്നൊക്കെ. നിത്യ സംസാരിച്ചതിന് ശേഷം ഹരിയുടെ അടുത്ത് നിന്നും പോകുന്നുണ്ട്. ഹരി അപ്പോൾ നിത്യയെ വീണ്ടും വിളിച്ചിട്ട് ചോദിക്കുകയാണ്, ഉല്ലാസ് എന്നോട് ചോദിച്ചിട്ടുണ്ട് നിത്യ എന്റെ ആരാണെന്ന്. ഹരി ചിരിച്ചുകൊണ്ട് നിത്യയോട് ചോദിക്കുന്നുണ്ട്, ഞാൻ എന്താണ് അയാളോട് പറയേണ്ടതെന്ന്. നിത്യയും ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, ആരാധികയാണെന്ന് പറഞ്ഞാൽ മതിയെന്ന്. അങ്ങനെ പറഞ്ഞുകൊണ്ട് നിത്യയും അവിടെ നിന്ന് ചിരിച്ചുകൊണ്ട് പോകുന്നു. ശേഷം കാണിക്കുന്നത് വീണ ജയിലിൽ പോയി ജീവനെ കാണുകയാണ്. ജീവൻ പറയുന്നുണ്ട്, എനിക്ക് ജാമ്യം ഉറപ്പായിട്ടും വേണം, ഒന്നോ രണ്ടോ ദിവസമായാലും കുഴപ്പമില്ല, ആ ദിവസത്തിനുള്ളിൽ എനിക്ക് ചെയ്യാനുള്ളതൊക്കെ ഞാൻ ചെയ്തിരിക്കുമെന്നൊക്കെ പറയുന്നു.
ഇന്നത്തെ പ്രൊമോ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു പ്രൊമോയുമായി വീണ്ടും കാണാം. Thank.